ആത്മീയത എന്നത് ആത്യന്തികമായി സ്വാതന്ത്ര്യമാണ്. ദുഃഖത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, ഭയത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, നമ്മുടെ ശീലങ്ങളിൽ നിന്നുള്ള സ്വാതന്ത്ര്യം തുടങ്ങിയവയൊക്കെയാണത്. ഭൂരിഭാഗം പേരും അവരവരുടെ ചിന്തകളുടെയും ആശയങ്ങളുടെയും തടവുകാരാണ്. മറ്റുള്ളവർക്ക് നമ്മെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ നമ്മെ ബന്ധനത്തിലാക്കുന്നു. നമ്മുടെ തന്നെ അഹങ്കാരത്തിൻ്റെയും മുൻവിധികളുടെയും ഇരകളാണ് നാം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഭൂതകാലത്തിൻ്റെ ഇരകൾ. ആത്യന്തിക സ്വാതന്ത്ര്യമെന്നാൽ പരിമിതമായ ഞാൻ എന്നതിൻ്റെ അവസാനമാണ്. നമ്മെക്കുറിച്ച് നമുക്കുള്ള എല്ലാ സങ്കല്പങ്ങളുടെയും അവസാനമാണത്. എല്ലാ ഭിന്നതകളുടെയും അതിരുകളുടെയും അവസാനം എന്നതാണ് ഇതിനർത്ഥം. സാധാരണത്വത്തിൽ അസാധാരണത്വം കാണുക എന്നതാണ് ആത്മീയതയുടെ പിന്നിലെ രഹസ്യം. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ഹൃദയം ശുദ്ധമാകണമെങ്കിൽ ഈശ്വരനോട് പ്രേമമുണ്ടാകണം, സദ്ഗുണങ്ങളുണ്ടാകണം. ഈശ്വരനോട് അടുക്കുന്നതിനുള്ള പ്രധാന തടസ്സം നമ്മുടെ സ്വാർത്ഥതയാണ്. അന്യരോട് കരുണ തോന്നുമ്പോൾ നമ്മുടെ സ്വാർത്ഥത തനിയേ കൊഴിഞ്ഞു പോകുന്നു. മാതാ അമൃതാനന്ദമയി ദേവി.
അടുത്തതായി ശ്രീ കാവാലം ശ്രീകുമാർ സ്വരൂപാനുസന്ധാന അഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
ദയാലും ഗുരും ബ്രഹ്മനിഷ്ഠം പ്രശാന്തം സമാരാധ്യ ഭക്ത്യ വിചാര്യ സ്വരൂപം യദാപ്നോതി തത്വം നിധിധ്യാസ്യ വിദ്വാൻ പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി. ദയാലും ഗുരും ബ്രഹ്മനിഷ്ഠം പ്രശാന്തം സമാരാധ്യ ഭക്ത്യ വിചാര്യ സ്വരൂപം യദാപ്നോതി തത്വം നിധിധ്യാസ്യ വിദ്വാൻ പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി.